നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് യു എ ഇയുടെ പരമോന്നത ബഹുമതിയായ സായിദ് മെഡൽ. രാജാക്കന്മാർ, രാഷ്ട്രത്തലവന്മാർ തുടങ്ങിയവർക്ക് സമ്മാനിക്കുന്ന ബഹുമതിയാണിത്. യു എ ഇയുമായിട്ടുള്ള ബന്ധവും സഹകരണവും മെച്ചപ്പെടുത്തിയത് മുൻനിർത്തിയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. എന്റെ ഒരു നല്ല സുഹൃത്തു കൂടിയായ നരേന്ദ്രമോദിക്ക് സായിദ് മെഡൽ സമ്മാനിക്കുന്നതിലൂടെ യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ആഴപ്പെടുത്തുന്നതിന് അദ്ദേഹം വഹിച്ച പങ്ക് അംഗീകരിക്കുകയും കൂടിയാണ് ചെയ്യുന്നതെന്നും നരേന്ദ്രമോദി ഏവർക്കും വേണ്ടപ്പെട്ടവനാണെന്നും അബുദാബി കിരീടാവകാശിയും യു എ ഇ ഉപ സർവ്വസൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് തവണ യു എ ഇ സന്ദർശിച്ചിരുന്നു. ഒടുവിലത്തെ സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി കരാറുകളും ഒപ്പുവെച്ചു. രണ്ടു വർഷം മുൻപ് അബുദാബി കിരീടാവകാശി ഷെയ്ഖ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദും ഉഭയകക്ഷി ചർച്ചകൾക്കായി ഇന്ത്യയിലെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻപും യു എൻ എ പരമോന്നത പരിസ്ഥിതി അവാർഡിനും മറ്റനേകം അവാർഡുകൾക്കും അർഹനായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ മോദിക്ക് നൽകുന്ന ആദരവും പരിഗണനയും ചെറുതല്ല. ഒരു മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാനുമായി ഇന്ത്യ പോരിനിറങ്ങുമ്പോഴും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് ഇന്ത്യയോടൊപ്പം നിന്ന ഏക മുസ്ലിം രാഷ്ട്രമാണ് സൗദി അറേബ്യ. അന്താരാഷ്ട്ര മുസ്ലിം രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ ഇന്ത്യയും അതിഥിയായി ക്ഷണിച്ചിരുന്നത് ഇന്ത്യ പാക് യുദ്ധങ്ങൾക്കിടയിലും വലിയ വാർത്താ പ്രാധാന്യം നേടിയ സംഭവമായിരുന്നു. നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസവും വിൽപവറും എന്തിനേയും ചങ്കൂറ്റത്തോടെ നേരിടാനുള്ള തയ്യാറെടുപ്പുമെല്ലാം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ മോദിക്ക് നല്ലൊരു സ്ഥാനം തന്നെയാണ് നൽകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, മുൻ American president George W Bush, French നേതാവ് Nicolas Sarkozy, German chancellor Angela Merkel തുടങ്ങിയവരാണ് ഇതിനു മുൻപ് സായിദ് മെഡലിന് അർഹരായ പ്രമുഖർ. News desk Karma news.